ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ. ഇന്ന് വലിയ വീഡിയോ ഒന്നുമില്ല, ചെറിയ വീഡിയോ, എന്നാൽ സങ്കടവും സന്തോഷവും എല്ലാം നിറഞ്ഞ ചെറിയൊരു വീഡിയോസാണ്. അപ്പോൾ ഫുൾ വീഡിയോ കാണാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ രാവിലത്തെ പരിപാടി എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം നമ്മൾ കൂമ്പൊടിച്ച് വെക്കുന്ന കണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ തോരൻ വെക്കലാണ് കേട്ടോ. ഈ വീഡിയോ രണ്ട് മൂന്ന് ദിവസം മുമ്പേ നമ്മൾ എടുത്തു വെച്ചാണ് കേട്ടോ. പറയുകയാണ്, അഞ്ചാം തീയതി എടുത്തു വെച്ച വീഡിയോസാണ്. നമുക്ക് ഇതുവരെ എഡിറ്റ് ചെയ്യാനോ ഇടാനോ ഒന്നും പറ്റില്ല, സുഖവും ഇല്ല. അതൊക്കെ കൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഇടാൻ താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വൻപയർ ഇന്നലെ വൈകിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കുതിർന്ന് നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഒരല്പം ഉപ്പൂടെ ഇട്ട് കുക്കറിൽ ഒരു രണ്ടേ രണ്ട് ഫിസിലടിച്ച്, അല്ല ഒരു ഫിസിലടിച്ചാലും മതി കേട്ടോ. ഒത്തിരി വെന്ത് പോകണ്ടെങ്കിൽ ഒരു ഫിസിലടിച്ചാൽ മതി, ഇല്ല രണ്ട് ഫിസിലടിച്ച് നമുക്ക് നിർത്തി വെക്കാം. അത് പ്രഷർ എളുപ്പം കളയുകയും ചെയ്യണം കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ കൂമ്പൊന്ന് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ അതിൻ്റെ കറയും കാര്യങ്ങളൊക്കെ രണ്ട് ദിവസം മുമ്പേ ഒടിച്ച് വെച്ചിരുന്നതുകൊണ്ട് കറയൊക്കെ പോയത് നല്ല ഇതായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതൊന്ന് ചെറുതായിട്ട് ഇതേപോലെ കൊത്തി കൊത്തി നല്ലതായിട്ട് അരിയണം കേട്ടോ. കൂ കൂമ്പ ഇല ഇലക്കറികൾ ഇതൊക്കെ കൂട്ടുന്നത് വളരെ നല്ലതാണ് കേട്ടോ. കൂമ്പൊക്കെ കൂട്ടുവാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വയറ്റിൻ്റെ അകത്ത് എന്തെങ്കിലും കല്ലോ മുടിയോ ഇതൊക്കെ ഉണ്ടെങ്കിൽ പോകും, കണ്ണിൻ്റെ കാഴ്ചശക്തിക്ക്, അങ്ങനെ പലതരത്തിലുള്ള ഗുണങ്ങളുള്ള എല്ലാം ഒന്നും എനിക്ക് പറയാൻ അറിയത്തില്ല കേട്ടോ. എല്ലാ തരത്തിലും ഗുണങ്ങൾ മാത്രമുള്ള ഒരു ഐറ്റമാണ് ഈ കൂമ്പ എന്ന് പറയുന്നത് കേട്ടോ. അതിത് ഇതിപ്പം ഞാൻ കറാച്ചിക്കൊല അല്ലെങ്കിൽ കറാച്ചിയാണോ പാളയന്തോടനാണോ എന്നറിയത്തില്ല കേട്ടോ. അപ്പം മുറ്റത്ത് ഇത് തന്നെ ഒരു കൊലയിൽ നിന്ന് ഞാൻ ഒടിച്ചെടുത്തതായിരുന്നു കേട്ടോ. ഏറ്റവും നല്ല കൂമ്പെന്നാണ് നമ്മുടെ ഏത്തക്ക ഇല്ലേ, അതിൻ്റെ കൂമ്പാണ് കേട്ടോ. ഈ കൂമ്പൊക്കെ വെച്ചാലും ചിലവർ പറയും കഴിക്കൂന്നൊക്കെ പറയും. ഇത് കഴിക്കത്തൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ തോരൻ വെച്ച് എടുക്കാൻ പറ്റിയൊരു കൂമ്പാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം. അപ്പം എന്താ ഈ രീതിയിൽ ഒന്ന് അരിഞ്ഞ് കൊത്തി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരല്പം ഉപ്പും വെളിച്ചെണ്ണയോ ഓയിലോ എന്തെങ്കിലും ഓയിൽ ഒഴിച്ച് നമുക്കിതൊന്ന് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി വെക്കണം. ഇതിൻ്റെ കറ കറയൊന്ന് ഇളകി പോകാൻ വേണ്ടിയാണ് കേട്ടോ. കറ ഇപ്പം വലിഞ്ഞ് കാണും, എന്നാൽ തന്നെ ഇങ്ങനെ ഇളക്കി വെക്കുമ്പോൾ കുറേ കറ ഇളകി വരും കേട്ടോ. അപ്പോൾ വെള്ളത്തിലേക്കൊന്ന് അരിഞ്ഞിടരുത്, നമ്മൾ വേറൊരു സാധാ പാത്രത്തിലേക്ക് തന്നെ അരിഞ്ഞിട്ട് നമ്മളിതാ ഇതുപോലെ മിക്സ് ചെയ്ത് ഒന്ന് അരിഞ്ഞ് എടുത്ത് റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇത് കുഴച്ച് ഒന്ന് ഇളക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി തട്ടിപ്പൊത്തി വെക്കണം ഇതിൻ്റെ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ. പിന്നെ പുതുതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ കാണുന്നവരുണ്ടോ എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ല കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും.
അപ്പോൾ എന്താ ഇതുപോലെ തന്നെ നമ്മൾ കൂമ്പൊക്കെ ഒന്ന് റെഡി അരിഞ്ഞ് ഇതുപോലെ റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ കൂമ്പിൻ്റെ അകത്ത് ചെമ്മീനില്ലേ, അതായത് കൊഞ്ച്, കൊഞ്ചിട്ട് തോരൻ വെക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. എന്തായാലും നമ്മൾ കൂമ്പൊക്കെ അരിഞ്ഞ് ഇതാ തട്ടിപ്പൊത്തി അങ്ങനെ ഉപ്പും എണ്ണയൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട് കറയിളകാൻ. അതിന് ശേഷം തേങ്ങ എടുത്തു. തേങ്ങയും പച്ചമുളകോ അല്ലെ കാന്താരി, ചെറിയ ജീരകം, രണ്ട് കഷ്ണം വെളുത്തുള്ളി, പിന്നെ ചുമന്നുള്ളി. ചുമന്നുള്ളി കുറവായതുകൊണ്ട് ഒരല്പം സബോളയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരല്പം മഞ്ഞളൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. വെള്ളം ചേർക്കരുത്, ഒന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ആ അരപ്പ ഒതുക്കിയിട്ട് അതിൻ്റെ സൈഡിലേക്ക് തന്നെ നമുക്കിതൊന്ന് പിഴിഞ്ഞ് എടുക്കാം. ഇതുകൊണ്ട് ഇതുപോലെ പിഴിയുമ്പം ഇതുപോലെ അതിൻ്റെ കറ ഇളകി വരും കേട്ടോ. ഇങ്ങനെ പിഴിഞ്ഞെടുത്തതിന് ശേഷം മാത്രമേ വെക്കാവൂ കേട്ടോ. ഇങ്ങനെ പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ കറയൊക്കെ നന്നായിട്ട് പോയി കിട്ട് അപ്പം വെക്കുവാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള ആണ് കേട്ടോ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്ക്. പിന്നെ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല കേട്ടോ. എനിക്കും മക്കൾക്കും ഒക്കെ വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു തോരനുമാണ് കേട്ടോ ഇത്. ഇത് സത്യം പറയാമല്ലോ, ഈ ഒരു തോരൻ വെച്ചതിന് ശേഷം ഞാൻ കുറേ ചുമ്മാ വാരി തിന്നുകയും ചെയ്തു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഗർഭിണിയായ സമയത്ത് ഞങ്ങളുടെ പറമ്പിൽ കൂമ്പ് ഇല്ല എന്നിട്ട് കൂട്ടുകാരുടെ വീട്ടിൽ പോയി, അതായത് മക്കളുടെ വാപ്പാടെ കൂട്ടുകാരുടെ വീട്ടിൽ പോയി ഈ കൂമ്പ് തോരനും വൻപയറോട് തോരൻ വരെ വെച്ച് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ എനിക്ക് ഒത്തിരി പ്രിയപ്പെട്ടതാണ് ഈ കൂമ്പ് തോരൻ എന്ന് പറയുന്നത്. അപ്പം എന്താ നമ്മൾ അതെല്ലാം പിഴിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഉരുളി വെച്ചു, നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അതിലേക്ക് നമുക്ക് കടുക് ഇട്ടൊന്ന് പൊട്ടിക്കാം. എനിക്ക് വോയിസ് വിടാൻ തന്നെ ഇപ്പം പറ്റുന്നില്ല കേട്ടോ, നല്ല രീതിയിൽ ശ്വാസം മുട്ടലൊക്കെ ഉണ്ട്. ഇന്നും മരുന്നൊക്കെ പോയി മേടിച്ച് ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ വീഡിയോ ചെയ്യാനോ ഇപ്പോൾ എഡിറ്റ് ചെയ്യാനൊക്കെ നമുക്ക് മനസ്സും ഒരു മടുപ്പ് മടുപ്പായി തുടങ്ങി കേട്ടോ. നമ്മൾ എത്ര പരിശ്രമിച്ചിട്ടും നമുക്കതിലേക്ക് മുൻ മുന്നേറെ നമുക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് ചെറിയൊരു മടുപ്പൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണല്ലോ നമുക്ക് നോക്കാം അല്ലേ, എവിടം വരെ പോകുമെന്ന് നോക്കാം. അപ്പം എന്താ നമ്മൾ കടുകൊക്കെ പൊട്ടി കറിവേപ്പില വത്തൽമുളക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് രണ്ടും എൻ്റെ കയ്യിലിപ്പോൾ ഇല്ല, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം പിന്നെ നമ്മൾ ചതച്ചെടുത്ത തേങ്ങയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ പിഴിഞ്ഞ് വെച്ചിരുന്ന കൂമ്പ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഉപ്പിപ്പം ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല, തോരനൊക്കെ വേ വേവാറാകുമ്പോൾ നമുക്ക് നോക്കിയിട്ട് ചേർത്താൽ മതി. അതായത് നമ്മൾ കൂമ്പ് പിഴിയാൻ നേരം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വൻപയർ വേവിക്കാൻ നേരം അല്പം ഉപ്പിട്ട് കൊടുത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെല്ലാം റെഡി ആയതിന് ശേഷം നമ്മൾ തോരന് ഉപ്പില്ലെങ്കിൽ മാത്രം നമ്മൾ വീണ്ടും രണ്ടാമത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്താ ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി റെഡിയാക്കി വെച്ചിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയറില്ലേ, അത് ഇതിൻ്റെ മണ്ടയ്ക്കിട്ടിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കണം. നമുക്ക് വൻപയറൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ.
നമുക്ക് ഈ വോയിസ് വിടുമ്പം തന്നെ ഇപ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. മൂക്കൊക്കെ ഇങ്ങനെ ഒലിച്ചോണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അതാ ഇപ്പോൾ ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂട്ടുകാരൊന്ന് ക്ഷമിച്ച് തരണം കേട്ടോ. അപ്പോൾ എന്താ വൻപയർ ഇങ്ങനെ ഇട്ട് ഒന്ന് നമുക്കൊന്ന് അടച്ച് തട്ടി. ഇപ്പം വൻപയറും കൂമ്പും എല്ലാം കൂടി ഇളക്കല്ലേ കേട്ടോ. ഇതിങ്ങനെ വെച്ചിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ്, ഒരു പത്ത് മി അല്ല ഒരു അഞ്ച് മിനിറ്റത്തോളം തീ കുറച്ചിട്ട് കേട്ടോ. തീ കൂട്ടി വെച്ചാൽ അടിക്ക് പിടിച്ച് നമ്മുടെ കൂമ്പ ഇതൊന്നും വേവാതെ പോയി പോകും കേട്ടോ. അതുകൊണ്ട് തീ കുറച്ചിട്ടതിന് ശേഷം മാത്രമേ അടച്ച് വെച്ച് വേവിക്കാവൂ കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നോക്കിയത് ഇതൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നല്ല ചൂടായിട്ട് അപ്പോൾ ആ കൂമ്പിൻ്റെയൊക്കെ ഒരു മണം വരുന്നുണ്ട്. നല്ല അടിപൊളി മണമാണ് കേട്ടോ ഇങ്ങനെ വരുമ്പോഴത്തേക്ക്. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ വൻപയർ അതിൻ്റെ വെള്ളത്തിൽ ആണ് വേവിച്ചത്. പിന്നെ കൂമ്പിൻ്റെ അകത്ത് ഓൾറെഡി വെള്ളമയം ഉണ്ട്. അതൊക്കെ കൊണ്ട് വേറെ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. ഇത് തന്നെ ആവിക്കകത്തിരുന്ന് ഇത് വെന്ത് കിട്ടിക്കോളും കേട്ടോ. അതിനുള്ള വെള്ളമയം, ഇത് വെന്ത് കിട്ടാനുള്ള, അതായത് അരപ്പും കൂമ്പും ഒക്കെ വെന്ത് കിട്ടാനുള്ള വെള്ളമയം ഈ കൂമ്പിൻ്റെ അകത്ത് തന്നെ ഉണ്ട് കേട്ടോ. മക്കൾക്കൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തപ്പം വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ തട്ടിപ്പൊത്തി ഒന്ന് രണ്ട് പ്രാവശ്യം കൂടെ നമുക്കൊന്ന് അടച്ച് തുറന്ന് ഇളക്കി അങ്ങനെ ആ രീതിയിൽ ഒന്നെടുക്കണം കേട്ടോ. നമ്മുടെ കൂമ്പ് തോരൻ ഇത് ഇങ്ങനെ ഇളക്കിയെടുക്കണം. ഇതാ ഏകദേശം ഇപ്പോൾ നമ്മുടെ കൂമ്പ് തോരനൊക്കെ ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ ഉപ്പൊക്കെ കറക്റ്റായിരുന്നു കേട്ടോ, പാകത്തിനേ ഉള്ളായിരുന്നു. അപ്പോൾ ഇന്ന് മക്കൾക്ക് ചോറിന് കൊണ്ടുപോകാനും ഈ ഒരു തോരൻ ആണ് കേട്ടോ. ഈ തോരൻ മാത്രമേ ഉള്ളൂ കേട്ടോ. മക്കൾ വന്ന് വൈകിട്ട് വന്നിട്ടും ഈ തോരൻ ചോദിച്ചു കേട്ടോ. അതായത് നല്ലവണ്ണം ഇഷ്ടപ്പെടുകയും ചെയ്തു മക്കൾക്ക്. ഞാൻ പറയില്ലേ, മക്കൾക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ കുറേ ചുമ്മാ തിന്നുകയും ചെയ്തു കേട്ടോ. എനിക്ക് കൂമ്പെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഇഷ്ടമുള്ള ഒരു ഐറ്റം കൂടാണ് കേട്ടോ. പിന്നെ ഇനി ഇതിൻ്റെ ബാക്കിയായിട്ട് ചെറിയ ചെറിയ വിശേഷങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതുകൂടെ കണ്ട് പോകാം കേട്ടോ. അതായത് നമ്മൾ കച്ചവടം കഴിഞ്ഞ് വരുന്ന ഭാഗമാണ് കേട്ടോ. നമ്മൾ മെട്ടിൽ നമ്മൾ കച്ചവടത്തിന് പോകുമല്ലോ, കച്ചവടമൊക്കെ കഴിഞ്ഞ് ഈ സമയവും നമ്മൾ കയറി വരുമ്പോൾ കേട്ടോ, കയറി വരുമ്പം തന്നെ നമ്മുടെ കണ്ട കാഴ്ച ഇതാണ് കേട്ടോ. മക്കൾ ഞാൻ പോലും അറിയാതെ സർപ്രൈസായിട്ട് നമുക്ക് തന്ന ഒരിതാണ്. ഇന്നെൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, അതായത് അഞ്ചാം തീയതി കേട്ടോ. അപ്പോൾ എൻ്റെ മക്കൾ എനിക്ക് തന്നാണ് കേട്ടോ. കേക്കൊക്കെ മേടിച്ച് നല്ല റെഡിയാക്കി വെച്ചേക്കാണ്. സത്യം പറയാമല്ലോ, എൻ്റെ എനിക്കിത് വോയിസ് വിടുമ്പം തന്നെ കരച്ചിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ ബർത്ത്ഡേക്ക് ഒരു കേക്ക് മുറിക്കുന്നത് കേട്ടോ. അത് മക്കളുടെ ഭാഗത്തുനിന്ന് കിട്ടിയപ്പം തന്നെ അത് വളരെയധികം സന്തോഷം ഉണ്ടായി കേട്ടോ. കേക്ക് മാത്രമല്ല, ഇതാ നമുക്ക് ഡ്രസ്സും കിട്ടി കേട്ടോ. ഡ്രസ്സെന്ന് പറഞ്ഞാൽ ചെറുക്കനാണല്ലോ,
ഇതാ ഇതിട്ട് കുളിച്ചൊരുങ്ങിയിട്ട് വാ, നമുക്ക് കേക്ക് മുറിക്കാം.
പറയുമ്പം തന്നെ സങ്കടമൊക്കെ വരുന്നുണ്ട് കേട്ടോ.
മൂന്നെണ്ണം തിന്നേണ്ടതെല്ലാം കളഞ്ഞു.
അപ്പോൾ ഇത് നമ്മൾ കേക്കൊക്കെ മുറിച്ച് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പം മക്കൾക്കും കൊടുത്ത് ഞാനും ഒക്കെ കഴിക്കുകയാണ് കേട്ടോ. അത് ചെറുക്കൻ്റെ അധ്വാനത്തിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അതായത് എനിക്ക് വയ്യാലോ, അപ്പോൾ സാധനമൊക്കെ കൊണ്ട് തരുമ്പോൾ അതിന് അമ്പതും നൂറൊക്കെ ആയിട്ട് മേടിച്ച് വെച്ച് കൂട്ടി വെച്ച പൈസയ്ക്കാണ് ഈ ഡ്രസ്സും കേക്കും അതുകൂടാതെ പടക്കവും കാര്യങ്ങളൊക്കെ മേടിച്ച് ചെറിയൊരു ആഘോഷം തന്നെയാണ് കേട്ടോ. സങ്കടവും സന്തോഷവും ഒക്കെ കൊണ്ട് വളരെയധികം കരയോ അത് ചിരിക്കുകയാണോ എന്നറിയത്തില്ല, ആ ഒരു വിധത്തിലായിപ്പോയി കേട്ടോ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. എന്താണെങ്കിലും ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ദിവസമാണ് ഈ വർഷം. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയ ആദ്യത്തെ ബർത്ത്ഡേയിൽ എനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് മറക്കാൻ പറ്റാത്ത ഒരു ബർത്ത് ഡേ ആഘോഷമാണ് കേട്ടോ ഇത്. ഞാൻ പറഞ്ഞല്ലോ മുന്നേ പറഞ്ഞു വിട്ടിട്ട് ആദ്യമായിട്ട് എൻ്റെ ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ച ദിവസമാണ് കേട്ടോ. ഇതാ നമ്മൾ മക്കൾ പറഞ്ഞു വിട്ട് തന്നെ ഞാൻ ആ ഡ്രസ്സൊക്കെ കുളിച്ച് ഡ്രസ്സൊക്കെ ഇട്ട് വന്നതിന് ശേഷമാണ് നമ്മുടെ കേക്ക് മുറിക്കുകയൊക്കെ ചെയ്തത്. അതിന് ശേഷം എന്താ നമ്മുടെ ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ ഈ മത്താ പൊട്ടിക്കൽ, അതൊക്കെ അങ്ങനെ പൊട്ടിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഇത്രയും മാത്രമേ ഉള്ളൂ, കൊച്ചൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.